ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലത്തെ എല്ലാവരും ഒരു കല്യാണമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. എൻ്റെ എൻ്റെ ഫ്രണ്ടുകളെ അമ്മച്ചിയൊക്കെ ബസ്സിലാണ് പോവുക കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് എന്താ കാണാൻ നോക്കാം. ചിലപ്പം ഇവിടെ നല്ല തിരക്കും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ ഗായ്സ്. ഞങ്ങൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വേഗം കുറേ ദൂരെ കുറേ ദൂരെയാണ് വീട്. അങ്ങനെ ദൂരെ കുറേ ദൂരെയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ എത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പം സ്ഥലത്തി നമുക്ക് അവിടെ എന്താ ഉള്ളത് നോക്കാം. അവിടെ നല്ല തിരക്കും ഇതൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഞങ്ങൾ അങ്ങോട്ട് നേരെ പോവുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ വെള്ളം കുടിച്ചു. എനിക്ക് ആദ്യത്തെ പച്ചയാണ് ഞാൻ കുടിച്ചത്.
ജ്യൂസാണത്.
ജ്യൂസ് ജ്യൂസ് കുടിച്ചിട്ടാ പച്ചയായിട്ട് ഞാൻ കുടിച്ചതൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ നേരെ ഞാൻ കൊണ്ടുപോയി അടി കണ്ടിട്ട് അവിടെ വെച്ചു. അങ്ങനെ ഓഡിറ്റോറിയത്തിലെ ഉള്ളിലോട്ട് കയറി നേരെ ഫുഡ് കഴിക്കാൻ ചെന്നു കേട്ടോ. അവിടെ നോക്കുമ്പോൾ നല്ല തിരക്ക്, സീറ്റും ഇല്ല. അങ്ങനെ ഞങ്ങളൊരു മൂലൊക്കെ ഇരുന്നു. എൻ്റെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത്.
പുതിയണ്ണുണ്ട് സ്റ്റേജിൽ.
അപ്പം എല്ലാവരും ഇവിടെ തന്നെ ഇരുന്നത് കേട്ടോ. കണ്ടോ, അതാണ് ഓഡി ഹാള് കണ്ടോ നിങ്ങൾ? ഏ കണ്ടോ, അതാ കണ്ടോ ഗൈസ് പുതിയണ്ണിനെ. അപ്പം അതാണ് പുതിയണ്ണ്. ചോ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ അവർ. പിന്നെ ഇതായിരിക്കും എൻ്റെ ഉമ്മച്ചാണ് കേട്ടോ അത്. എൻ്റെ പിന്നെ ഞങ്ങൾ ചോറുന്നാൻ വന്നു. പിന്നെ ഞങ്ങൾ സീറ്റ് കിട്ടിയപ്പോൾ അവിടെ ഇരുന്നു, ചോറ് ഇട്ടു. എന്നിട്ട് ഞാൻ ചോറ് ഇട്ടിട്ടോ ഗൈസ്. ചിക്കനും ഇട്ടു, ചോറും ഇട്ടു, സലാഡ് വെച്ചു. എൻ്റെ ഫേവറേറ്റ് സലാഡാണ്. ഞാൻ ചിക്കനൊന്നും കൂട്ടൂല, എനിക്ക് സലാഡ് മാത്രമാണ് എൻ്റെ ഫേവറേറ്റ്. ചിക്കനും ഇട്ടു, സലാഡ് ഒഴിച്ചു. എൻ്റെ അമ്മച്ചിക്ക് സലാഡ് ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ ചോറ് തിന്നട്ടെ ഗായ്സ്. അച്ചാറിട്ടിട്ടോ എന്നാൽ നല്ല നാരങ്ങച്ചാറുണ്ട് ഗായ്സ്.
നല്ല നാരങ്ങ.
നാരങ്ങച്ചാർ നല്ല ടേസ്റ്റി നാരങ്ങച്ചാർ. നിന്നെ മാമിൻ്റെ മോൻ ഇത് അഞ്ഞു അഞ്ഞു അതിൻ്റെ നുമ. പിന്നെ കയ്യൊക്കെ നോക്കിയാൽ പിന്നെ കയ്യൊക്കെ നടക്കൂല ഗൈസ്.
എന്ത്?
അങ്ങനെ കയ്യൊക്കെ നോക്കിയാൽ അതിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അത് വരൂല, അമർത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം അല്ലേ? എനിക്കൊന്നും പറ്റൂല ഗൈസ് അമർത്താൻ, എനിക്കെന്നെ പറ്റൂല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്ന് നോക്കിയപ്പോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം തിന്നാൻ വേണ്ടിയിട്ട് എല്ലാതും ഓടി. ഞാൻ രണ്ട് മൂന്നെണ്ണം തിന്ന് ഗൈസ്. കുറേ തിന്നിട്ട് ഞാൻ ഐസ്ക്രീം ഇതാ ഇതായിരിക്കണം ഒന്ന് തിന്ന് തിന്നിട്ട്. കാപ്പി ചായ, കാപ്പിയല്ല സോറി, ഇതില്ലേ ഇഞ്ചിൻ്റെ കാവ, കാവ കുടിച്ചു
കാ കാ എത്ര ഐസ്ക്രീം ഉണ്ട് കയ്യിൽ?
രണ്ടെണ്ണം. ഞാൻ കുറേ തിന്ന് ഗൈസ്. ഇതിൻ്റെ കാക്കത് ഞാൻ തൊള്ള കയറ്റിയിരിക്കുന്നുണ്ട്. അതാണ് അവിടെ തിരക്ക്. ഇതാണ് പറഞ്ഞ തിരക്കുണ്ട് തിരക്കുണ്ട് എന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിൻ്റെ വേറൊരു കാക്കയാണ്. അങ്ങനെ ഞാൻ ഞങ്ങളെല്ലാവരും പൂവ് തന്നെ കേട്ടോ ഗൈസ്. അപ്പം എല്ലാവരും പുറത്തിറങ്ങി ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പോൾ രണ്ട് ഒന്നാമത്തെ തിന്നാണ്, ഒന്നാമത്തെ തിന്ന്, രണ്ടാമത്തെ തിന്ന്, മൂന്നാമത്താണ് ഈ ഗൈസ് തിന്നുന്നത്. ഐസ്ക്രീമിൻ്റെ ഭ്രാന്തൻ കേക്ക് അണ്ടിൻ്റെ ഫേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ. വീണ്ടും വരുന്നതായിരിക്കും പുതിയ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോകുമ്പോൾ എല്ലാവരും പാട്ടൊക്കെ പാടി വൈബ് ചെയ്തിട്ടാണ് പോയത്. ഒരു ഉറക്കേ ഉണ്ടായിരുന്നില്ല അല്ലേ? എല്ലാവരും പാട്ടും പാടി. അപ്പോൾ tata, bye bye, see you.